ഹലോ, അസ്സാം വലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് കരുതുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ളൊരു കുട്ടി വീഡിയോയാണ്. സ്കിപ്പ് ചെയ്യാതെ കൂട്ടുകാർ കാണണം കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാർ വന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ പൂച്ച കയറി ഇരിക്കുന്നുണ്ടോ, വീടിന് മുകളിൽ കയറി ഇരിക്കുകയാണ്. വേറൊരു പൂച്ചയുണ്ട് കേട്ടോ. അപ്പോൾ ആ പൂച്ചയെ പേടിച്ചിട്ട് കയറി ഇരിക്കുകയാണ് കേട്ടോ ആൾ. അപ്പോൾ ആളവിടെ ഇരിക്കട്ടെ, നമുക്ക് നമ്മുടെ ജോലിയിലേക്ക് പോകാവേ. ഇവിടുത്തെ പൂച്ചയല്ല കേട്ടോ, എവിടുന്നോ വന്ന പൂച്ചയാണ്. പിന്നെ ഇവിടെ നിന്ന് പോയിട്ടില്ല ആൾ, എന്തായാലും ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ രാവിലെ കുട്ടി കുട്ടി വീഡിയോസ് ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മുഴുവനായിട്ട് എടുക്കാനായിട്ട് മടി തന്നെയാണ് കേട്ടോ. കാരണം നോമ്പായതിന് ശേഷം ഭയങ്കര മടിയാണ്. വിചാരിക്കുന്ന പോലെ ഒന്നും നമുക്ക് വീഡിയോസൊന്നും എടുക്കാനൊന്നും പറ്റുന്നില്ല. പിന്നെ നമ്മുടെ വിശേഷങ്ങൾ, വീട്ടുവിശേഷങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഒത്തിരി കൂട്ടുകാർ കാത്തിരിക്കുന്നുണ്ട്. അങ്ങനെയുള്ള കമൻസൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ വീഡിയോ ഇടാതിരിക്കാൻ, ഇന്നിപ്പോൾ വീഡിയോ ഇടണ്ടെന്ന് കരുതിയാൽ എനിക്ക് ടെൻഷനാണ്. അയ്യോ എൻ്റെ വീഡിയോ പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ടോ എന്തോ എന്നൊക്കെ ഒരു ടെൻഷനാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ കുട്ടി കുട്ടി വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ അപ്പമായിരുന്നു കേട്ടോ. അപ്പവും സാമ്പാറുമായിരുന്നു. സാമ്പാറെന്ന് പറയാൻ പറ്റത്തില്ല, ഒരു പുളിങ്കറി പോലെ കാച്ചി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അധികം കഷ്ണങ്ങളൊന്നും ഇടാതെ വെണ്ടയ്ക്കയും വഴുതനങ്ങയും സവോളയും തക്കാളിയും മാത്രം ഇട്ടിട്ടുള്ളൊരു പുളിങ്കറി എന്ന് ഞങ്ങൾ പറയും. സാമ്പാറെന്ന് പറയാനേ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു കറിയൊക്കെ ഉണ്ടാക്കി, അത് കുക്കറിൽ നേരത്തെ കാണിച്ചത് ആ കറിയായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ബാക്കി കുറച്ച് മാവിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് ആളുകളിങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ ഇരുമ്പ് ചട്ടി മയക്കിയിട്ട് പിന്നെ അതിലെന്താ ഒന്നും ഉണ്ടാക്കാത്തത്, അല്ലെങ്കിൽ അത് ഉപയോഗിക്കുന്നില്ലയോ, അത് ഉപയോഗിച്ച് തുടങ്ങിയോ, എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇതുവരെയും കഴിക്കാൻ വേണ്ടിയിട്ടൊന്നും അതിൽ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ബാക്കി വരുന്ന കുറച്ച് മാവൊക്കെ ഉണ്ടെങ്കിൽ അത് ഇതിലേക്ക് ഒഴിച്ചിട്ടിങ്ങനെ വെറുതെ ഒന്നിങ്ങനെ ചുട്ടെടുത്തിട്ട് മാറ്റുക ചെയ്യാറ്. എന്താണെന്ന് വെച്ചാൽ കഴിക്കാൻ ഇപ്പോൾ പറ്റത്തില്ല. കുറേ നമ്മളിങ്ങനെ എന്തെങ്കിലും ഇപ്പോൾ മീനൊക്കെ പൊരിക്കുന്ന എണ്ണയാണെങ്കിലും കുറേയൊക്കെ ഇതിൻ്റെ അകത്തിട്ടിട്ടൊന്ന് തിളപ്പിച്ചിട്ട് അത് കളയുക ചെയ്യേണ്ടത് കേട്ടോ. ഉടനെ നമ്മളിത് പാകം ചെയ്തിട്ട്, അതായത് പാചകം ചെയ്തിട്ടൊന്നും കഴിക്കാനായിട്ട് പറ്റത്തില്ല, ഇരുമ്പും കൂടെ അല്ലേ. അപ്പോൾ കുറേ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് പദം വരുത്തി എടുത്തതിന് ശേഷം ഉണ്ടാക്കിയെടുക്കാം. ഉമ്മ അങ്ങനെയാട്ടോ പറഞ്ഞത്. അപ്പോൾ ഇതുവരെ നമ്മൾ ഉണ്ടാക്കിയിട്ട് ഇതുവരെ കഴിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ ഇതിലിപ്പോൾ തന്നെ രണ്ട് അപ്പമൊക്കെ അങ്ങനെ ചുട്ടെടുത്തിട്ട് അത് മാറ്റുക ചെയ്യാറ്, നമ്മൾ കഴിക്കുന്നില്ല കേട്ടോ. അപ്പം നല്ല പദമായി വരുന്നുണ്ട് ആൾ, കുഴപ്പമില്ല. അങ്ങനെ മാവൊക്കെ ഒട്ടിപ്പിടിക്കാതെ നല്ല ഈസി ആയിട്ട് നമുക്കതിൽ നിന്ന് അപ്പമൊക്കെ ചുട്ടിട്ടെടുക്കാനൊക്കെ ആയിട്ട് പറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഒരാഴ്ചയും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അത് തന്നെ യൂസാക്കാനായിട്ട് പറ്റും. അപ്പവും അതുപോലെ നെയ്യപ്പവും എന്ത് വേണേലും നമുക്കത് മീൻ വറുക്കോ എന്ത് വേണേലും ചെയ്യാം, ഒരു കുഴപ്പമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഒരാഴ്ചയും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അതെടുത്തിട്ട് തന്നെയായിരിക്കും പരിപാലനം ചെയ്യുന്നത് കേട്ടോ.
അതൊക്കെ കഴിഞ്ഞു. രാവിലത്തെ കാപ്പി ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. പിന്നെ പാത്രങ്ങളൊക്കെ കുറേ ഉണ്ടായിരുന്നു കഴുകാൻ വേണ്ടിയിട്ട്. ഈ പാത്രം കഴുകലാന്ന് തോന്നുന്നു ഒരു വീട്ടിലെ ഏറ്റവും മെനക്കെട്ട പരിപാടിയല്ലേ. എത്ര കഴുകിയാലും തീരത്തില്ല. വീണ്ടും വീണ്ടും കഴുകിയ പാത്രങ്ങൾ തന്നെ നമുക്ക് കഴുകേണ്ടി വരും. പിന്നെ അതൊക്കെ കഴിഞ്ഞു. പാത്തുവിന് കാപ്പിയൊക്കെ കൊടുത്തു. പിന്നെന്തായിരുന്നു, പിന്നെ ഉച്ചക്കലത്തേക്ക് എന്തെങ്കിലും വെക്കണമല്ലോ. അത് കഴിഞ്ഞിട്ടിങ്ങനെ ചീര കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചീരയും പിന്നെ മത്തിയാണ് മീൻ കേട്ടോ. മത്തിയും ഒരു വാളയുണ്ടായിരുന്നു, ചെറിയ കുട്ടി വാളയായിരുന്നു. അപ്പോൾ അതും കൂടെയൊക്കെ കറിയൊക്കെ വെക്കാനായിട്ട് നിൽക്കുകയാണ്. വിശദമായിട്ടൊന്നും ഞാൻ എടുത്തിട്ടില്ല. ചീരയൊക്കെ ഉമ്മച്ചിയാട്ടോ അരിഞ്ഞു തന്നത്. അത് പിന്നെ ഗ്യാസിൽ തന്നെ അങ്ങ് വെച്ചു. ഭയങ്കര ചൂടല്ലേ ഇപ്പം, അല്ലാതെ തന്നെ നമുക്ക് പുറത്തിറങ്ങാൻ വയ്യ. അപ്പോഴത്തേക്ക് ഈ അടുപ്പിൻ്റെ തിട്ടയിൽ നിൽക്കാൻ വയ്യ കേട്ടോ. അവിടുത്തെ ചൂടും കൂടെ ഏൽക്കുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ക്ഷീണിക്കുന്നു. അതുകൊണ്ട് ഗ്യാസ് തന്നെ കത്തിച്ചിട്ട് ചീര അങ്ങോട്ട് വാട്ടിയെടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് കുറച്ച് അരപ്പും കൂടെയൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചീരത്തോരൻ റെഡിയായി. കുറച്ചേ ഉള്ളൂ കേട്ടോ ചീര, ഒരുപാടൊന്നുമില്ല. പിന്നെ ഇപ്പം അധികം അങ്ങനെ ചിലവാകുന്നുമില്ലല്ലോ, നോയമ്പും കൂടെയൊക്കെ അല്ലേ, അതുകൊണ്ട് വലിയ ചിലവാകലൊന്നുമില്ല. കുറച്ച് മാങ്ങ നമുക്ക് ഒരു ചില്ല, ഞാൻ അങ്ങനെ മാങ്ങ പൊട്ടിക്കാനായിട്ട് നോക്കി, വലിച്ചിടാനായിട്ട് നോക്കിയതാട്ടോ. അപ്പോഴത്തേക്കൊരു ചില്ല ഒടിഞ്ഞങ്ങ് വീണു. അതിൽ കുറേ മാങ്ങ ഉണ്ടായിരുന്നു, ഒരു 10-30 മാങ്ങയോളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് പെരുന്നാളിന് അച്ചാറിന് വേണമല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് ഇങ്ങനെ അച്ചാറിടാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ കിട്ടിയത് ഭാഗ്യമായി കേട്ടോ. അത് ഒടിഞ്ഞ് വീണില്ലായിരുന്നെങ്കിൽ ഭയങ്കര പാടായിരിക്കും നമുക്ക്. ഇപ്പോൾ ഇപ്രാവശ്യം പിടിച്ചിരിക്കുന്ന മാങ്ങ എല്ലാം അങ്ങ് കൊമ്പത്താട്ടോ പിടിച്ചിരിക്കുന്നത്. അങ്ങ് ഏറ്റവും മുകൾ വശത്താണ് പിടിച്ചിരിക്കുന്നത്, താഴ്ന്ന വശത്തൊന്നും ഒന്നും പിടിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ആ കൊമ്പൊടിഞ്ഞ് വീണത് കാര്യമായി. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് മാങ്ങ എന്തായാലും പറിക്കണമെന്ന് വെച്ചിട്ട് ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും കിട്ടിയല്ലോ, ഇനിയിപ്പോൾ അച്ചാറിടണം. പിന്നെ എന്ത് ചെയ്തു, പിന്നെ മീനിനെ അരച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് അടുപ്പിലേക്കൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു 2 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഒരു വിരുന്നുകാരനുണ്ടായിരുന്നു. വിരുന്നുകാരൻ മറ്റാരുമല്ല, എൻ്റെ ഉമ്മാടെ മൂത്ത സഹോദരൻ്റെ മകനാണ് കേട്ടോ. ആ മാമ ജീവിച്ചിരിപ്പില്ല കേട്ടോ, മാമ മരിച്ചുപോയി. മാമയുടെ മൂത്ത മോനാണ്. അപ്പോഴും പുള്ളി ഇപ്പോൾ നാട്ടിലുണ്ട്. വൈഫ് പ്രസവിച്ച് കിടക്കുകയാണ് കേട്ടോ. അങ്ങനെ നാട്ടിൽ വന്നതാണ്. അപ്പോഴും ഉമ്മച്ചിക്ക് ഇങ്ങനെ സുഖമില്ലാണ്ടായിട്ട് ഇതുവരെ കാണാനൊന്നും വന്നിട്ടില്ലല്ലോ. അങ്ങനെ ആ ഒരു വിഷമമൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് ആൾ കാണാൻ വന്നതാണ് കേട്ടോ. വന്ന് അപ്പോഴത്തന്നെ പോവുകയും ചെയ്തു. നോയമ്പുണ്ടായിരുന്നു. പുള്ളി അപ്പോഴത്തന്നെ പോയി കേട്ടോ. അങ്ങനെ ഹോസ്പിറ്റലിലാണ് വൈഫ്. അപ്പോൾ പെട്ടെന്ന് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മച്ചിയെ കണ്ട് പുള്ളി അപ്പോഴേ പോയി. ഒരു അരമണിക്കൂറൊക്കെ ഇരുന്നാണ് കേട്ടോ. അപ്പോഴേ പോയി. പിന്നെ കുറേ സാധനങ്ങളും ഫ്രൂട്ട്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് എല്ലാം കഴിഞ്ഞിരിക്കുമായിരുന്നു കേട്ടോ. ശരിക്കും ഫ്രൂട്ട്സ് എല്ലാം കഴിഞ്ഞിരിക്കുമായിരുന്നു. അപ്പോൾ എന്താണ് പിന്നെ പോയതിന് ശേഷം പിന്നെ വൈകുന്നേരമാണ് ഞാൻ വീഡിയോ എടുക്കാനായിട്ട് തുടങ്ങിയത് കേട്ടോ. ഞാനിങ്ങനെ പുള്ളിയുടെ മുഖം എന്താ മറച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ എടുത്തപ്പോൾ ആളിനെ അത്രയ്ക്ക് അങ്ങോട്ട് പിടിച്ചില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ എടുത്ത വീഡിയോ ഡിലീറ്റ് ചെയ്യാനും മനസ്സ് വന്നില്ല. അതുകൊണ്ട് പിന്നെ ഞാനങ്ങ് മുഖം മറച്ചിട്ട് ഇട്ടതാണ് കേട്ടോ.
അപ്പോൾ എന്താ അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്ക് ചായക്കടി എന്തെങ്കിലും ഉണ്ടാക്കണമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ കടലമാവൊക്കെ തീർന്നിരിക്കുകയാണ് കേട്ടോ. കടലമാവൊന്നുമില്ല, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു ബ്രെഡ് ഇരിപ്പുണ്ട്, അപ്പോൾ അതെന്തായാലും അതങ്ങ് കാലിയാക്കാമെന്ന് വിചാരിച്ചിട്ട് ബ്രെഡ് വെച്ചിട്ട് പക്കവട ഉണ്ടാക്കാനായിട്ട് പോവായിരുന്നേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു സവോള കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില, പിന്നെ കടലമാവ് വേണം, രണ്ട് ബ്രെഡ്, രണ്ടല്ലെങ്കിൽ രണ്ട് ബ്രെഡ് നമ്മളെടുക്കുന്ന സവോളയ്ക്ക് അനുസരിച്ചിട്ടുള്ളൊരു ബ്രെഡും ഒക്കെ മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ട് ബ്രെഡും കൂടെ പൊടിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് എന്താ പറയുക, ഒരുപാട് ലൂസായി പോകരുത്, എന്നാൽ ഒരുപാട് കുറുകി വരികയും ചെയ്യരുത് കേട്ടോ. അപ്പോൾ ആ ഒരു പരുവത്തിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പക്കവടയുടെ കൂട്ടൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കായപ്പൊടി ഇടുന്നത് കൊണ്ട് കുഴപ്പമില്ല കേട്ടോ. എൻ്റെ കയ്യിൽ കായപ്പൊടി ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. പിന്നെ അതൊക്കെ ഒന്ന് പൊരിച്ച് കോരി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എന്താ പറയേണ്ടതെന്ന് വെച്ചാൽ വീണ്ടും ഒരിക്കൽ കൂടി പറയാണ് കേട്ടോ, എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ വീഡിയോസ് കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ഇനിയും ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ, അതുപോലെ പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ. അതുപോലെ കമൻസ് അറിയിക്കാനായിട്ട് മറന്നു പോകരുത്. പിന്നെന്താ, പിന്നെന്തെങ്കിലും ഉണ്ടോ വിട്ടുപോയത്? അപ്പോൾ ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയാതിരിക്കുന്നത് കൊണ്ടാണോ എന്നറിയത്തില്ല കേട്ടോ, കുറേ പേരിങ്ങനെ ലൈക്കൊന്നും അടിക്കാതെ കാണുന്നവരുണ്ട്. ഇനി മറന്നു പോകുന്നതാണോ എന്നും അറിയത്തില്ല. എന്തായാലും ആ വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പൊരിപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ചായക്കടിക്ക് അത് മാത്രമാണ് കേട്ടോ ഉള്ളത്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ എന്താ തണ്ണിമത്തങ്ങയൊക്കെ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ ചൂടുവെള്ളം കേട്ടോ ഈ അടുപ്പിൽ കിടക്കുന്നത്, വെറുതെ ചൂടുവെള്ളം ഇട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ കഞ്ഞി വെച്ചില്ലായിരുന്നു കേട്ടോ. കഞ്ഞി ഇപ്പോൾ 2-3 ദിവസം കൊണ്ട് കഞ്ഞി അങ്ങനെ വെപ്പില്ല, കുടിക്കാനായിട്ട് മടിയാണ്, അതുകൊണ്ട് തന്നെയാണ് കേട്ടോ വെക്കാതിരിക്കുന്നത്. പിന്നെന്താ, പിന്നെ കുറച്ച് മുന്തിരിങ്ങയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് ഞാൻ വിചാരിച്ചു ജ്യൂസൊക്കെ എടുക്കാനായിട്ട് അതും കൂടെയൊക്കെ റെഡിയാക്കി കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുന്തിരിയിലുള്ള വിഷാംശമൊക്കെ പോകുമെന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ. അപ്പോൾ ഞാൻ കുറച്ച് ചൂടുവെള്ളവും കുറച്ച് ഉപ്പും കൂടെയൊക്കെ ഇട്ടിട്ട് കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ. കുറച്ച് നേരം എന്ന് വെച്ചാൽ ഒരു 10-15 മിനിറ്റോളം നമ്മൾ കുറച്ച് ചൂടുവെള്ളത്തിൽ കല്ലുപ്പോ അല്ലെങ്കിൽ പൊടിയുപ്പോ ഇട്ടിട്ട് ഒന്ന് കുറച്ച് നേരം ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറച്ച് വെള്ളവും ഒഴിച്ചിട്ട് ഒന്ന് വേവിക്കാനായിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ വേവിച്ചിട്ട് ജ്യൂസ് അടിക്കുമ്പോഴത്തേക്കും ആ ഒരു എല്ലാവർക്കും ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല കേട്ടോ, ഇങ്ങനെ നാവിനിങ്ങനെ ചൊറിച്ചിൽ പോലെയോ എന്തോ ഒരു സംഭവം പോലെ തോന്നാറില്ലേ, ഇങ്ങനെ നമ്മൾ മുന്തിരി ഇങ്ങനെ ജ്യൂസ് അടിച്ചിട്ട് പച്ചയ്ക്ക് ഇങ്ങനെ അടിച്ചിട്ട് കുടിക്കുമ്പോൾ എനിക്കങ്ങനെ തോന്നാറുണ്ട് കേട്ടോ. തൊണ്ട ചൊറിയുന്നത് പോലെയൊക്കെ തോന്നാറുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ വേവിച്ചിട്ട് ജ്യൂസ് അടിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റുമാണ്, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തുമില്ല. നല്ല ടേസ്റ്റ്, അപ്പാര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വേവിച്ചിട്ട് ജ്യൂസൊക്കെ ഒന്ന് അടിക്കാത്തവർ ജ്യൂസ് അടിച്ച് നോക്കൂ, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഈ മുന്തിരി ആയിരിക്കണം കേട്ടോ. ഈ ഉണ്ട മുന്തിരി ഉണ്ടല്ലോ, ഇങ്ങനെ ഞാൻ ഉണ്ട മുന്തിരി എന്നാട്ടോ പറയുന്നത്. ഇങ്ങനെ സീഡ്ലെസ് അല്ല, നമ്മൾ പണ്ടൊക്കെ മേടിക്കുന്ന കണക്കത്തെ, ഇതിൻ്റെ പേരെന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. സാധാരണ കുരുവുള്ള മുന്തിരി ഉണ്ടല്ലോ, അപ്പോൾ അതാണെങ്കിൽ വേവിച്ചിട്ട് ജ്യൂസ് അടിക്കാൻ സൂപ്പറാണ് കേട്ടോ. മറ്റേ മുന്തിരി അല്ലാതെ നമ്മൾ അങ്ങ് പച്ചക്കിട്ടിട്ട് ജ്യൂസ് അടിച്ചാൽ മതി, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇത് ഞാനൊന്ന് വേവിച്ചിട്ട് ജ്യൂസ് അടിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ വെന്തിട്ട് അതിൻ്റെ കളറൊക്കെ നല്ല രീതിയിൽ തിളയ്ക്കണം കേട്ടോ. നല്ല രീതിയിൽ തിളച്ച് വെന്ത് വരുമ്പോഴത്തേക്ക് അതിൻ്റെ കളറ് ഫുള്ള് ആ ഒരു ചാറിങ്ങനെ ഇറങ്ങിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ അതിൻ്റെ അതുണ്ടല്ലോ, ആ ചാറ് മാറ്റി വെച്ചിട്ട് മുന്തിരി മാത്രം എടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. നല്ല രീതിയിൽ ഒന്ന് അരച്ചെടുക്കണം. അരച്ചതിന് ശേഷം അരിപ്പയിലിട്ടിട്ട് ഒന്ന് അരിച്ചെടുക്കണം. അപ്പോഴത്തേക്ക് ആ കുരുവും ആ ഒരു തൊലിയുടെ ആ ഒരു വേസ്റ്റൊക്കെ അങ്ങ് പോയി കിട്ടും. നല്ല അടിപൊളിയായിട്ട് നമുക്ക് കുടിക്കാനും പറ്റും. അപ്പോൾ അത് ചെയ്യാണ് കേട്ടോ. ഒരു 6 മണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അടുക്കളയിൽ വെട്ടമേ ഇല്ല കേട്ടോ, ഭയങ്കര ഇരുട്ടാണ്. നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്താൽ മതി കേട്ടോ. പിന്നെന്താ, നമുക്ക് ഇപ്പോൾ ഇതിനൊരു മാറ്റം വരുത്താനായിട്ട് നമുക്ക് പറ്റത്തില്ല കേട്ടോ. ഇൻഷാ അല്ലാ മാറ്റമൊക്കെ വരുത്തണം. എന്തെങ്കിലും നമുക്ക് ഇതിൽ നിന്നും എന്തെങ്കിലും കിട്ടുന്നെങ്കിൽ മാത്രമേ അങ്ങനെയുള്ളൊരു മാറ്റമൊക്കെ വരത്തുള്ളൂ കേട്ടോ, അല്ലാണ്ട് ഒരു വഴിയുമില്ല. അപ്പോൾ ദേ അതിലേക്ക് നമ്മൾ അരിച്ച് നല്ല രീതിയിൽ അരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വേവിച്ചപ്പോൾ അതിൽ കുറച്ച് ചാറ് മാറ്റി വെച്ചിട്ടല്ലേ അരച്ചെടുത്തത്. അപ്പോൾ ആ ചാറും കൂടെ ഇതിലേക്ക് അരിച്ച് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ആവശ്യമാണെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തു, കാരണം എനിക്ക് നോമ്പ് തുറന്നാൽ ആവശ്യം പോലെ വെള്ളം വേണം. അതുകൊണ്ട് ഞാൻ നല്ല വെള്ളം വേണം കേട്ടോ, എനിക്ക് നല്ല ലൂസായിട്ടിരിക്കണം. അതുകൊണ്ട് കുറച്ചുകൂടി വെള്ളമൊക്കെ ചേർത്തതിന് ശേഷം നമ്മൾ ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇട്ട് കൊടുത്തിട്ട് പിന്നെ ബാങ്ക് വിളിക്കാൻ സമയമൊക്കെ ആയപ്പോഴത്തേക്കും എല്ലാം ഗ്ലാസ്സിലേക്കൊക്കെ മാറ്റി കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മുടെ ഇന്നലത്തെ വീഡിയോ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ആദ്യമായി വരുന്ന കൂട്ടുകാർ ഒരിക്കൽ കൂടി പറയുന്നു, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നാളെ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. ടാറ്റാ.